ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു വാഴയില ഞാൻ പിച്ചാൻ വന്നതാണ്. നല്ല മഴയാണ്. ഞാൻ ഒരു വാഴയില കീറിയെടുക്കാൻ വന്നതാണ്. വാഴയില കൊണ്ട് നമുക്കൊരു വിഭവം തയ്യാറാക്കാം. അതിന് വേണ്ടി വാഴയില എടുക്കുക. വാഴയില എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ഞാൻ കുറച്ച് വാഴയില വെച്ചിട്ടുണ്ട്. അമൃതം പൊടി വെച്ച് നമുക്കൊന്നൊരു ഇലയട ഉണ്ടാക്കാം. അതിനു വേണ്ടി അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അമൃതം പൊടി വെച്ച് ഒരുപാട് വിഭവം ഞാൻ 2-3 വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വിഭവം കൂടെ തയ്യാറാക്കാൻ പോവാണ്, ഒരു റെസിപ്പീസും കൂടെ. അതിനുവേണ്ടി അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് വാഴയില കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമ്മൾ അമൃതം പൊടി ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മളൊരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് ജീരകം, ജീരകപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ ഇച്ചിരി ജീരകം ചേർത്തത്, ഒരു ഏലക്കയുടെ ചേർത്ത്. ഇനി കുറച്ച് പഞ്ചസാര, അല്ല പഞ്ചസാരയിൽ ഉപ്പ്, മധുരം ഉണ്ടല്ലോ, നമ്മൾ ശർക്കര ചേർക്കുന്നത്, അതുകൊണ്ട് പഞ്ചസാരയല്ല ഇപ്പം ചേർത്തത്, ഉപ്പാണ്. ഇനി കുറച്ച് ചൂട് വെള്ളം വേണം ചേർക്കാൻ. മാവൊന്ന് കുഴച്ചെടുക്കാം. സ്പൂണോ തവിയോ വെച്ച് മാവൊന്ന് കുഴച്ചെടുക്കണം. അധികം വെള്ളം ആവല്ലേ. അങ്ങനെ നമ്മൾ അമൃതം പൊടിയൊക്കെ കുഴച്ച് വെച്ചു. ഇതിനകത്ത് ചേർത്ത വേറെ പൊടിയെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിഷ്ടം അനുസരിച്ച് ഏത് പൊടി വേണമെങ്കിലും ചേർക്കാം. മൈദ വേണമെങ്കിൽ ചേർക്കാം, അരിപ്പൊടിയും ചേർക്കാം. ഞാനിപ്പം ചേർത്തതെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി അതിനകത്ത് ചേർത്തത്. ഇനി നമുക്ക് തയ്യാറാക്കണ ഇതിനകത്ത് ഫില്ലിങ് ചെയ്യാൻ വേണ്ടി നമുക്ക് ശർക്കരയും തേങ്ങയും റെഡിയാക്കാം. തേങ്ങയും ശർക്കരയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഒന്ന് കുഴച്ച് വയ്ക്കും. ഇച്ചിരി തേങ്ങ വയ്ക്കാം.
മധുരത്തിൻ്റെ അനുസരിച്ച് നമ്മൾ നമ്മുടെ ഇത് ഫില്ലിങ് തയ്യാറാക്കുന്നത്. നമ്മുടെ അടയെല്ലാം ഇങ്ങനെ നമ്മൾ ഓട്ടടയൊക്കെ ചൂടാൻ പോകും, അതിന് അടയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡലി തട്ടത്തിലോട്ട് വെച്ച് പുഴുങ്ങിയെടുക്കാം. ഇതിലോട്ട് പറക്കി വയ്ക്കാം. നമ്മൾ ഇലയടയെല്ലാം അടപ്പ് വെച്ച് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കെടുക്കാം. കാണിച്ചു തരാം. നമ്മുടെ ഇലയടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലോണമൊക്കെ വെന്ത് ഇലയെന്നൊക്കെ വിട്ട് വന്ന് ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി വയ്ക്കാം. നമ്മുടെ അമൃതം പൊടി വെച്ചുള്ള ഇലയട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല അടിപൊളി ശർക്കരയും തേങ്ങയൊക്കെ വെച്ച് അടിപൊളി ടേസ്റ്റോടെ നമ്മൾ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് അട. എല്ലായിടത്തും മഴയൊക്കെ അല്ലേ? എല്ലാവരും ഒന്ന് തയ്യാറാക്കിയൊക്കെ നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അമൃതം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നല്ല ഹെൽത്തിയായ ടേസ്റ്റുള്ള പലഹാരങ്ങൾ കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലായിടും മഴയൊക്കെ എല്ലാവരും പുറത്തൊക്കെ അധികമൊന്നും ഇറങ്ങാതെ സൂക്ഷിക്കുക. എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. എല്ലായിടവും വെള്ളമൊക്കെയാണ്.
എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നല്ല സോഫ്റ്റായ ഇലയടയാണ്. അമൃതം പൊടി വെച്ച് ഇതിനകത്ത് വലിയ ചേരുവയൊന്നും ചേർത്തിട്ടില്ല. അമൃതം പൊടിയും ഇച്ചിരി കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് തയ്യാറാക്കിയതാണ്. പിന്നെ കുറച്ച് ശർക്കര, കുറച്ച് തേങ്ങ, പിന്നെ ജീരകം ഒക്കെ ചേർത്തിട്ടുള്ളൂ. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.